അഫാന്റെ കഴുത്തിൽ കയറ് കുടുങ്ങിയപ്പോഴുണ്ടായ അതിസമ്മർദ്ദം കഴുത്തിലെ ഞരമ്പുകൾക്ക് തകരാറ് സംഭവിച്ചിട്ടുണ്ടെന്ന് ഡോക്ടർമാർ. ഇപ്പോൾ അഫാനെ കുറ്റവാളികൾ താമസിപ്പിക്കുന്ന സെല്ലിലേക്ക് മാറ്റിയിട്ടുണ്ട്. കഴിഞ്ഞയാഴ്ചയാണ് ആരോഗ്യനിലയിൽ അല്പം പുരോഗതിയുണ്ടായതോടുകൂടി അഫാനെ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റിയത്. അഫാനെ ജയിലിലേക്ക് മാറ്റാൻ ഇനിയും ഏറെ നാൾ എടുക്കേണ്ടി വരും. കഴുത്തിലെ ഞരമ്പുകൾക്ക് നല്ല ക്ഷതം ഏറ്റിട്ടുണ്ടെന്നും അത് ഭേദമാവാൻ ഇനിയും സമയമെടുക്കുമെന്നും അതുകൊണ്ട് തന്നെ ജയിലിലേക്ക് അഫാനെ മാറ്റുന്നതിൽ ഇനിയും ദിവസങ്ങളെടുത്തേക്കാമെന്നാണ് പുതിയ അറിയിപ്പുകൾ. അഫാന്റെ ഓർമ്മശക്തി തിരിച്ചു കിട്ടിയിട്ടുണ്ട്. ആരോഗ്യനിലയിൽ ചെറിയ പുരോഗതിയും ഉണ്ടായിട്ടുണ്ട്.